എടാ എഴിക്കടാ, നീ എന്തിനാ ഇവിടെ കയറി തുറക്കുന്നേ?
ഇത്ര നേരം നിന്നെന്ന് കാല് കളിച്ചെന്നേ.
അയ്യോ, രാജാവിന്റെ സിംഹാസനമാണ്, ഇവിടെ നിന്റെ തല തെറിക്കും.
ആ അങ്ങനെ ചന്തിയിലേ ഇരിക്കത്തുള്ളൂ. നീ പോ.
ഇറങ്ങി വന്ന്. നീ പുതിയ അപ്പോയിന്റ്മെന്റ് ആയതുകൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങൾ നിനക്ക് പിടിയില്ലാത്തത്. രാജാവ് വരുമ്പോ പറയേണ്ട ഡയലോഗ് പഠിച്ചു വെച്ചിട്ടുണ്ടല്ലോ.
നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് ഒരു ഓർമ്മയുണ്ട്.
അത് അതുപോലെ പറയണം, ഇല്ലാന്നുണ്ടെങ്കിൽ ജോലി തെറിക്കും.
എന്തെങ്കിലും തെറ്റി അടിക്കുന്ന തെറ്റിച്ച് ഒന്ന് പറഞ്ഞു തന്നാൽ ഞാൻ പറഞ്ഞോളാം.
എന്റെ കൂടെ തല തെറിപ്പിക്കരുത്. നീ നീ ഒന്ന് അഡ്ജസ്റ്റ് നിന്നാ മതി കേട്ടോ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞോളാം പറഞ്ഞോളാം പറഞ്ഞോളാം. പറഞ്ഞു.
ആ രാജാ വരുന്നു, രാജാ വരുന്നു. പെരുമ്പറ മുഴങ്ങട്ടെ, പെരുമ്പറ മുഴങ്ങട്ടെ.
പെരുമ്പയർ പുഴുങ്ങാൻ ഇപ്പോഴോ?
എടാ അതല്ലടാ, പെരുമ്പറ മുഴങ്ങട്ടെ. എടാ വിട് ഷെബിനെ. അങ്ങ് വന്നാട്ടെ.
ടൈൽസ് വന്നാട്ടെ. അയ്യോ, ഞാൻ വന്ന ഓട്ടോ പറഞ്ഞു വിട്ടല്ലോ.
ഏ
എടാ സജി, എടാ സജി വന്നടാ. എടാ ഒരു ഓട്ടോ ഉണ്ട്, നിക്ക, റിട്ടേൺ ചാർജ് തരും.
അയ്യോ അതല്ല ഞാൻ പറഞ്ഞത്.
ഏ
അങ്ങ് വന്നാട്ടെ വന്നാട്ടെ, അങ്ങേ ഞാൻ സ്വാഗതം ചെയ്തതാണ്.
സ്വാഗതം ചെയ്തണ സജി, പൊക്കടാ പൊക്കടാ, ഞാൻ പിന്നെ കാണാം.
ആ
വരാൻ പറഞ്ഞു, സ്വാഗതം ചെയ്തല്ലേ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
രാജരാജ ഊളൻ, രാജരാജ ചോളൻ,
ഏ ഊളനോ?
ആ
വീരശൂര പാരാക്രമി,
എടാ ഇതാ
വീരശൂര പരാക്രമി, അടിമാലി മഹാരാജൻ വാഴും ബിനു മഹാരാജ പിത എഴുന്നിരുന്ന് മുള്ളുന്നേ അമ്മ.
വീരശൂര പരാക്ക. ആ
അയ്യ,
ആരടാ ഇവൻ? ഇവൻ ആരവൻ?
പ്രഭു ക്ഷമിക്കണം, പുതിയ അപ്പോയിന്റ്മെന്റ് ആണ്. പഴയ ബംഗാളി പോയി ഞാൻ പകരം കൊണ്ടുവന്നിരിക്കാം. ഡയലോഗ് കാണാതെ പഠിച്ചു വരുന്നേ ഉള്ളൂ, ഉപദ്രവിക്കരുത്.
ഞാൻ പറഞ്ഞിട്ടില്ലടാ ഈ സൈസ് അക്ഷര സ്ഫുടതയില്ലാത്തമാരെ നമ്മുടെ കേറ്റരുതെന്ന്.
നീ ഒന്ന് ശ്രദ്ധിച്ചു നിൽക്കണം. അത് പോട്ടെ പ്രഭു, പള്ളി ഉറക്കം കഴിഞ്ഞ് അങ്ങ് എപ്പോൾ എഴുന്നേറ്റു?
നാം പള്ളി ഉറക്കം കഴിഞ്ഞ് ഇപ്പോൾ എഴുന്നേറ്റായിരുന്നു. പള്ളി മുഖം കഴുകി പള്ളി പച്ചവെള്ളത്തിൽ അടിപൊളിയായിട്ട് സന്തോഷമായിട്ട് കിടന്ന് ഉറങ്ങി.
അതെന്താ ഈ പള്ളി പള്ളി ഉറക്കം പള്ളി ഉറക്കം എന്ന് പറയുന്നത്?
അതറിയാൻ പള്ളേ, ഞങ്ങൾ രാജാക്കന്മാർ എന്ത് ചെയ്താലും ചെയ്യണതിന് തൊട്ട് മുമ്പ് പള്ളി ചേർക്കും.
ആ
ഇപ്പൊ ഉദാഹരണത്തിന് പള്ളി ഉറക്കം, ഇപ്പൊ കുളിക്കുവാണെങ്കിൽ പള്ളി നീരാട്ട്, ഇങ്ങനെ എന്ത് പറഞ്ഞാലും അതിന്റെ ഫ്രണ്ടില് ഞങ്ങൾ പള്ളി ചേർക്കും.
ആ എന്നാ ഒരു കാര്യം ചെയ്യേ, അവിടെ പള്ളിക്കഞ്ഞിയും പള്ളിപ്പപ്പടവും പള്ളി ചമ്മന്തി എടുത്ത് വെച്ചേക്കുന്നു, വന്ന് ഭക്ഷിച്ചാട്ടെ.
എന്താ വാങ്ങാല പള്ളിപ്പച്ച തെറി കേൾക്കാതിരിക്കണമെങ്കിൽ നീ പൊക്കോ. എൻ്റെ ദേഷ്യം വന്നിരിക്കുക എനിക്ക് ഇവനെ ഇവനെ കണ്ടവ.
കറക്റ്റ് അല്ലേ പറഞ്ഞു?
ചുമ്മാ
അല്ല, എന്തിനാ ആ പിന്നെ കുരങ്ങന്റെ ഫോട്ടോ പോയി തൊഴുന്നേ?
ഏ ആരെന്താ പറഞ്ഞേ?
അത് ഈ ഛായാചിത്രം വരച്ചതിന്റെ കംപ്ലൈന്റ് ആണ്. അത് അങ്ങനെ അവന് തോന്നിയതാണ്, ക്ഷമിക്കണം.
തൊഴുന്നേ?
ആ ഇതാണ് എനിക്ക് പ്രചോദനം.
ദൈവമേ, കലാഭവൻ പ്രചോദന്റെ മോനാ എന്റെ പൊന്നളിയാ. എന്റെ നമ്മൾക്കൊരു കമ്പനി അളിയാ, ഞാൻ മിമിക്രിക്കാരനാ.
ഏത്
ഇപ്പൊ കലാഭവൻ പ്രചോദനം എന്തെടുക്കുന്നല്ലേ അച്ഛൻ?
ഏ
കലാഭവൻ പ്രചോദന്റെ മോനല്ലേ?
അതെ, ഇവനെ ഞാൻ എന്താ ചെയ്യണേ? ഇവനെ ഞാൻ എന്താ ചെയ്യണ്ടേ?
നീ നീ
ഇവനെ ഞാൻ കലാഭവൻ പ്രചോദനമല്ലോ.
കക്ഷിയല്ലേടാ പറഞ്ഞത്?
എടാ നീ വായും വെച്ചോണ്ട് നിന്നെ ഇങ്ങോട്ട് കയറ്റിയത് കുരുവായില്ല. എടാ പ്രചോദന
എടാ, എന്ത് കാര്യത്തിനും എനിക്ക് പ്രചോദനം നൽകുന്ന എൻ്റെ അച്ഛനാണ് എന്ന്.
എന്നാ പിന്നെ അങ്ങനെ പറഞ്ഞുകൂടായിരുന്നോ രാജു?
ആ.
പ്രഭു, ഇതാ മഹാറാണി വരുന്നു, മഹാറാണി വരുന്നു.
കൊട്ടാരം മഹാറാണി ഇതാ എഴുന്നള്ളുന്നേ.
ആ കിടുക്കാച്ചി മഹാറാണി എവിടെ പോയിരുന്നു?
മഹാരാജൻ, ഞാൻ അമ്പലത്തിൽ പോയിരുന്നു മഹാരാജൻ, കുഞ്ഞുങ്ങളുടെ പേരിൽ വഴിപാട് കഴിക്കാൻ.
എന്നിട്ട് കഴിച്ചോ?
വഴിപാട് കഴിച്ചു.
എന്റെ പേരിലൊന്നും കഴിച്ചില്ലേ?
കഴിച്ചിരുന്നു മഹാരാജൻ.
എന്ത് കഴിച്ചു?
മൂന്ന് പൊറോട്ടയും ഒരു ബീഫ് ഫ്രൈയും
അപ്പൊ എനിക്കൊന്നും മേടിച്ചു കൊടുന്നില്ലേ?
വന്നിട്ടുണ്ട്.
എന്തത്?
മുളക് ബജി അവിടത്തേക്ക്.
ഇതെന്തിനാ? അവിടെയൊക്കെ തേച്ചാൽ പുകഞ്ഞു പോവില്ലേ? കുഴപ്പമില്ല, കഴുകി കളഞ്ഞിട്ട് തിന്നാം.
മാത്രമല്ല മഹാരാജൻ, ഞാൻ വരുന്ന വഴിക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് ഒന്ന് കയറിയായിരുന്നു.
എന്തിനാ പഞ്ചായത്ത് ഓഫീസിൽ പോയേ?
പുതിയ കക്കൂസിന്റെ അപേക്ഷ കൊടുക്കാനായിട്ടേ.
ഓ നന്നായി നന്നായി. റബ്ബർ തോട്ടത്തിൽ നിന്ന് റബ്ബർക്കാ മൊത്തം തലയിലേക്ക് അടി അയ്യിലെ വിക്രമിന്റെ കൂട്ട് അവിടെ ഇവിടെ മൊത്തം മുഴയാ. എനിക്കതിനകത്തുനിന്നൊരു ഒരു മോചനം തന്നല്ലോ. മോളെ, നീ എൻ്റെ സ്വപ്നസുന്ദരിയാണ്, നീ എൻ്റെ സ്വപ്നസുന്ദരി.
പ്രഭോ, തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു.
ദൂരദർശനിൽ നിന്ന് വരുവാണോ?
അയ്യോ അതല്ല, ഈ ആടിപ്പാടി നിൽക്കുന്നതിനിടയ്ക്ക് തടസ്സം നേരിട്ടതിൽ ഖേദിക്കുന്നു.
ആ എന്താണ് പ്രശ്നം?
അങ്ങയുടെ മകൾ ട്യൂഷൻ കഴിഞ്ഞ് വരികയാണ്, ഇങ്ങോട്ട് വരികയാണ്.
ആ ആ കന്യാകുമാരി കല്യോത്സവത്തിന്റെ അത്ര ഉള്ളെങ്കിലും അവളെന്ത് സുന്ദരിയാടി.
മോളെ, ട്യൂഷൻ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു അമ്മേ. ട്യൂഷൻ സാറ് നിങ്ങൾ രണ്ടുപേരെയും തിരക്കി.
എങ്ങനെ തിരക്കാതിരിക്കും? എന്റെ എല്ലാ കഴിവുകളും എന്റെ മോൾക്ക് ലഭിച്ചിരിക്കുകയല്ലേ.
അതെ, നീ എൻ്റെ സ്വപ്നസുന്ദരിയാണ്. നീ പറഞ്ഞതാണ് സത്യം, നീ പറഞ്ഞത് മാത്രമാണ് സത്യം. സ്വപ്നസുന്ദരി, ഞാൻ നിനക്ക് എന്ത് തരണം പറയൂ.
എന്തോ ഒന്നും തരണ്ട മഹാരാജൻ.
രാജൻ രാജൻ ഒരു കാര്യം ഒരു കാര്യം മഹാറാണി പറഞ്ഞതിൻ്റെ ഗുട്ടൻസ് വല്ലതും നിങ്ങൾക്ക് മനസ്സിലായോ?
ആ
അവർ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിക്ക് കിട്ടിയിരിക്കുന്നത് അവരെ കഴിവാണ്, നിങ്ങൾ വെറും കിഴങ്ങനെന്നാണ്.
ഏ അങ്ങനെ അവള് പറഞ്ഞല്ലോ.
പിന്നെ മനസ്സിലാക്കണ്ടേ ഇതൊക്കെ?
ഇത് അങ്ങനെയാണ് അവള് പറഞ്ഞത്.
പിന്നെ കുട്ടിയുടെ എല്ലാ ക്രെഡിറ്റും ഇപ്പൊ എടുത്തിരിക്കുന്നത് മഹാറാണിയാണ്, അത് വിട്ടുകൊടുക്കരുത്.
മഹാറാണി എവിടെയാ അവള്?
എന്താ മഹാരാജൻ?
നിന്റെ കുലുഷിത തന്ത്രം മനസ്സിൽ വെച്ചാൽ മതി. ഒരു കാര്യം നീ മനസ്സിലാക്കണം. അതായത് കുട്ടി ക്ലാസ്സിൽ എന്നെ അന്വേഷിച്ചെന്ന് പറഞ്ഞില്ല അധ്യാപകൻ, അത് എന്നെ മാത്രമാണ് അന്വേഷിച്ചത്.
അതെ,
നിനക്ക് ഈഗോ അടിക്കാതിരിക്കാൻ വേണ്ടി കൊച്ചു കൈന്നിട്ട് അടിച്ചതാ നീണ്ടെന്ന്.
അങ്ങനെയാണെങ്കിൽ എന്റെ കുടുംബം മോശമെന്നാണ് അങ്ങ് പറയുന്നത്?
ഓ, ഈ സാമാനത്തിനാണ് ഭയങ്കര കനമാണ്. അതെ, നിന്റെ കുടുംബം എൻ്റെ കുടുംബത്തിന്റെ താഴെയാണ്.
കാലാൽപ്പടയും കുതിരയും ഒരുപാട് ആനകളും ഉള്ളത് എവിടെയാണ് രാജൻ?
ചെസ് ബോർഡിൽ.
അതല്ല ചോദിച്ചത്, ഏത് കുടുംബത്തിലാണ് രാജൻ?
നിന്റെ രാജ്യത്തല്ല എന്റെ രാജ്യത്താന്ന് പറയാൻ എനിക്ക് ഉളുപ്പുള്ളത് കൊണ്ട് ഞാൻ പറയുന്നു, നിന്റെ രാജ്യത്ത് തന്നെ.
എന്തായാലും എന്റെ കുടുംബത്തിനെ അപമാനിച്ച സ്ഥിതിക്ക് ഞാൻ ദാ അംഗം കുറിക്കുന്നു, യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളൂ.
അല്ല, അത് പിന്നെ ഞാൻ പിന്നെ ഇത് തമാശക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി.
അതെ, അത് കുഴപ്പമില്ല, ചുമ്മാ വരട്ടാൻ വേണ്ടി പറയുന്ന കാര്യമാക്കണ്ട.
എടാ, വരട്ടാൻ വേണ്ടി പറഞ്ഞല്ല, നിസ്സാര കാര്യം മതി.
ഏ,
അവര് വാളെടുത്തോണ്ട് വന്നിട്ട് ശിവമണി ഡ്രം അടിക്കണേ അവള് വെട്ടി പിരുത്താ മിച്ചർ പോലെയാക്കി കളയ അവള്.
സീരിയസ് ആയിട്ട് പറഞ്ഞാണോ?
പിന്നെ സീരിയസ് ആയിട്ട് പറഞ്ഞ ഞാനതല്ല അവളെ സുഖിപ്പിച്ച് കയറ്റി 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 വഴി വെക്കണ സമയത്ത് നീ അല്ലേ എന്ന് വെച്ചത് അവരത് ചെയ്തു, ഇവരിത് ചെയ്തു, അവരെ കുറിച്ച് പറഞ്ഞു ഞാൻ കിഴങ്ങനാന്നൊക്കെ.
നിങ്ങൾ എന്ത് ചെയ്യാൻ പോന്ന്? അല്ല, അങ്ങനെയാണെങ്കിൽ പ്രഭു ഒരു കാര്യം ചെയ്യാം, പോയ ഗുരുക്കളെ തിരിച്ചു വിളിച്ചാലോ?
ഞാൻ ഓയിൽമെന്റ് തേച്ച് കളഞ്ഞ കുരുവിനൊക്കെ തിരിച്ചു വിളിക്കാൻ വരുവാണോ നീ?
ഏ, അയ്യോ അതല്ലെന്ന്, ഇവിടുന്ന് പോയ ഗുരുക്കളില്ലേ, കളരി ഗുരുക്കൾ, അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചാലോ?
ഏ ആ പുള്ളിയെ തിരിച്ചു വിളിച്ചിട്ട് എന്താടാ കാര്യം?
എന്തെങ്കിലും അടവുകൾ അദ്ദേഹം പറഞ്ഞു തരാതിരിക്കില്ല.
ആ അവരെ വിളിക്കാം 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 വിളിക്കാം.
മഹാരാജൻ, നമ്മളെ പതിനെട്ട് കേരളി കാശാൻ ദേ നമ്മളെ കണ്ണം കുരുക്കളിതാ എഴുന്നള്ളുന്നേ.
അല്ല, ഞങ്ങളുടെ ഇവിടെ വന്നിട്ട് ഈ കക്ഷം കാണിക്കാനാണോ എത്ര പാടുപെട്ട് വന്നത്?
അല്ലേ, എന്താ മഹാരാജൻ വിഷയം?
അല്ല, ചെറിയൊരു യുദ്ധമുണ്ടായിരുന്നു.
അയ്യോ അയ്യോ, എനിക്ക് പേടിയാ.
ഓടരുത് ഓടരുത്, ഗുരുക്കളെ എവിടെ ഓടുന്നു?
ഞാൻ എനിക്ക് പേടിയാ, എനിക്ക് യുദ്ധം പേടിയാ.
അയ്യോ അയ്യോ, ശത്രുരാജ്യം വരുന്നതല്ല, നിക്ക്, നിങ്ങൾ ഒരിടത്ത് നിക്ക്.
അയ്യോ, എനിക്ക് പേടിയാ. ഏ പിന്നെ
ശത്രുരാജ്യം വരുന്നതല്ല, രാജാവിന് വ്യക്തിപരമായിട്ട് ചെറിയ പ്രശ്നം, അതാണ്.
രാജാവുമാട്ടാ, ഞാനുമായിട്ടല്ല.
ആ ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ചെന്ന് കേറിക്കോടാ, അടിപൊളി.
അതിന് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, എൻ്റെ വൈഫുമായിട്ട്, അതായത് എൻ്റെ പത്നിയുമായിട്ട് ഞാൻ യുദ്ധം കുറിച്ചൊക്കെ ഞാനല്ല, തമാശ പറഞ്ഞപ്പോൾ അവള് കയറി അങ്ങ് കൊളുത്തി.
എന്താ വിഷയം? ആ അയ്യോ, പേടിക്കണം,
നേരെ അവള് യുദ്ധത്തിന് തയ്യാറടക്കുമെന്ന് പറഞ്ഞിട്ട് പോയേക്കുവാ.
അവരെ പേടിക്കണം.
അതെന്തിനാ?
ഒന്നാമത്തെ അടവുകൾ സ്വായത്തമാക്കിയ സ്ത്രീയാ.
ആ ആണോ?
ഒരു പ്രാവശ്യം ആര് നിലത്തടിച്ചതാ.
അപ്പൊ കേട്ടോ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, അവൻ ഒറ്റ ഒരുത്തനെ എന്നെ എല്ലാത്തിനും കാരണം നിന്റെ.
പഠിക്കണം പഠിക്കണം പഠിക്കണം. പേടിക്കണ്ട, ഞാൻ കൂടെ ഞാൻ കൂടെ ഉണ്ടല്ലോ.
ആ അത് മതി, അത് മതി.
ഒരു കാര്യം ചെയ്യ്, അടവ് വാളെടുക്ക, വാളെടുക്ക.
ഒരു എന്തെങ്കിലും ഒരു അടവ് പറഞ്ഞു തരണം. ഏ
എന്താ
അയ്യോ, ഉടവാളെടുത്തില്ല, ഉടവാളെടുക്കാൻ
എടാ, രാജാവിന് വാളില്ലടാ.
എവിടെ കൊണ്ടുവച്ചു?
അയ്യോ എവിടെ ചെന്ന്?
ഓർത്ത് നോക്ക്, എവിടെ ഇരിക്കുന്നു ഓർത്ത് നോക്ക്.
ആ കിട്ടി, പിടി കിട്ടി, പിടി കിട്ടി, പിടി കിട്ടി.
ഇവിടെ പിടി കിട്ടിയിട്ട് തന്നെ അതിന് ഫ്രണ്ടിലേക്കുള്ള സാധനം വെക്കാതെ പോ ആള് വീശി കഴിഞ്ഞാൽ കൈക്കിട്ട് വെട്ടുകൊള്ളും.
അതല്ല പറഞ്ഞത്, അങ്ങ് ഇന്നലെ തോഴിയുടെ റൂമിനകത്ത് പോയായിരുന്നു.
ആ
അവിടെ പോയി വാളവിടെ വെച്ചിരിക്കാൻ മറന്നു, അവിടെ നിന്ന് പിടികിട്ടിന്നാ പറഞ്ഞത്.
എടാ, ഒന്നും മിണ്ടാതിരിക്കടാ. അവളത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ എങ്ങനെ പകരം പലിശയും കൂട്ടി എന്റെ പുറത്ത് തീർക്കും.
അയ്യോ, ഒരു കാര്യം ചെയ്യാം, വാളില്ലെങ്കിൽ തൽക്കാലം ഇതുകൊണ്ട് അടവുകൾ നമുക്ക് പ്രയോഗിക്കാം.
ഇതെന്തിനാ ഈ ഇഡ്ഡലിത്തട്ട്?
ഒരെണ്ണം ഞാൻ പോയി തരും. ഇത് ഇഡലി തട്ടാണോ?
ഏ
ഇത് പരിചയമാണ്, പരിചയ.
ഇതോ?
ആ ഇത് പിടി പിടി.
വെട്ട് വെട്ട് വന്നാൽ തടയാനുള്ളത് എന്റെ രാജാവ് യുദ്ധമൊന്നും കണ്ടിട്ടില്ല നിങ്ങള്.
അതെ, ഞാനൊരു വെട്ടുവട്ട.
ഇല്ലല്ലേ, വെട്ടി കളയല്ലേ. ആ
ഓ, അങ്ങനെ നടന്നാ മതി.
ആ അത് കൊള്ളാം. നീ ഒന്ന് വെട്ടിക്കളാ. ആ
അത് തന്നെ.
കുഴപ്പമായോ? പരിചയം കാണിക്കണം, പരിചയമില്ലാത്തതുകൊണ്ടാ.
ആ
ആളെ ഒരു കാര്യം ചെയ്യും, വളഞ്ഞതാ ഞാൻ അനുഗ്രഹിക്കാൻ പോവാണ്.
എന്നെയോ?
കളരി കളരി കളരി
ഓഹോ ആദ്യം പറയണം, എന്നിട്ട് എന്നെ അനുകരിക്കണം. നല്ല ഇൻഷുറൻസ് അനുഗ്രഹിക്കുക.
അതല്ല, അനുഗ്രഹിക്കാൻ പോവുകയാണ്.
എൻ്റെ തെറ്റാ, ഞാൻ ചെയ്യും.
അങ്ങക്ക് ജയിക്കണ്ടേ? കളരി പരമ്പര ദൈവങ്ങളെ, ഈ നിൽക്കുന്ന വളരെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന ഈ രാജാവിന് അവിടുന്ന് എല്ലാ അനുഗ്രഹവും ഈ പേടിച്ചു തോർന്ന് നൽകണമേ. ഇദ്ദേഹത്തിന്റെ ഒരു ആപത്തും വരരുതേ. ഇതാ ഞാൻ ദേവിയെ നിലനിർത്തി എന്റെ കൈകൾ മുറിച്ച് ആ രക്തമിതാ ഞാൻ ചാലിച്ച് പുരട്ടുന്നു.
ചോര വരുന്നത് കാണാതിരിക്കാൻ, കണ്ടിട്ട് തല കറങ്ങാതിരിക്കാൻ ആ ചെയറിലേക്ക് പിടിച്ചിരുത്ത്.
രാജഗുരു, എനിക്കോ? എനിക്ക് രക്തം കണ്ട പേടിയില്ല. ഞാൻ പേടിക്കുന്നവനല്ല, ഞാൻ കുരുവാ കുരു.
അയ്യോ നിങ്ങളല്ല, എനിക്ക് രക്തം കണ്ട പേടി വരും, എന്റെ തല കറങ്ങുന്നടാ, പിടിക്കടോ.
നിങ്ങളൊക്കെ ഒരു രാജാവാണ്, ഇതെല്ലാം തറയെ പോകുന്നു.
എന്ത് ചെയ്യുമെന്ന് പറ.
അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തല കറങ്ങില്ലേ.
ശരി നില്ല്. അതാ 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 കലിച്ച് റാണി വരുന്നു, റാണി വരികയാണ്. ധൈര്യമായിട്ട് വേണ്ടി, ധൈര്യമായിട്ട് നില്ല്,
ആളിത് ഇവിടെ
ചെടിയായിട്ട് നില്ല്.
എനിക്കറിയണം, എന്റെ കുടുംബമാണോ അതോ അങ്ങയുടെ കുടുംബമാണോ വാൾപ്പയറ്റിൽ പ്രഗത്ഭരെന്ന്.
രാജകുമാരി, വെറുതെ എന്നോട് ഏറ്റുമുട്ടാൻ നിൽക്കരുത്. എന്റെ ഉള്ളിൽ ഞാൻ തന്നെ പൂട്ടിയിട്ടിരിക്കുന്ന ഒരു മൃഗമുണ്ട്, അതിനെ പുറത്ത് വിടരുത്.
വെറും പീക്കറി തവള വെളിച്ചാടിയാൽ എനിക്ക് പേടിയില്ല.
ആണാ തവളയാന്ന് അറിഞ്ഞു.
പേടിക്കണ്ട, ഞാൻ പറഞ്ഞ
സംസാരിച്ച് നിൽക്കാതെ അംഗം വിട്ടാ വാ.
ഞാൻ പറയണത് കേക്ക്. എടി ഞാൻ എടി എന്റെ പുറകെ അംഗം വെട്ടാൻ വന്ന നേരം കൊണ്ട് നീ വേണ തെങ്ങിന് രണ്ട് തടവെടുക്ക്. അടുത്ത മാസം രണ്ട് മച്ചിങ്ങ കൂടുതൽ കിട്ടും നമുക്ക്. പ്ലീസ് ഞാൻ പറഞ്ഞു കേക്ക്.
ഞാൻ പറഞ്ഞ പ്രയോഗങ്ങൾ ചെയ്യ രാജാവ്.
ഏ എന്നതാ വലത് മാറി, ആ ഞെരിഞ്ഞമർന്ന്, ആ
ഞാൻ പറഞ്ഞു ചെയ്യ്. വലത് മാറി, ഇടത് മാറി, ഞെരിഞ്ഞമർന്ന് ഇരുന്നമർന്ന് മലന്തടിച്ച് കമന്ന് വീണ
ആ ഞാൻ കമന്ന് വീണ അവക്കടെ മുമ്പിൽ കയറി കമന്ന് വീണാണ്ടല്ലോ അവൾ എന്റെ പുറത്ത് കയറുന്ന താണ്ഡവ നൃത്തമാടും, താണ്ഡവം. അയ്യോ
അവസാനത്തെ ഒരു അടപെട്ടു.
ആ
വാ, നിക്ക്, ധൈര്യമായിട്ട് നിക്ക്.
ആ
എന്റെ ഇരുന്ന സ്റ്റോക്ക് മുഴുവൻ തീർന്നു. ഇനി നിന്ന് കയറിക്കൂടെ നല്ല പേടിച്ചോണ്ട് പോരെ.
അല്ല അത് അങ്ങനെ അല്ല അല്ല
രാജൻ തിരിച്ചു വിട്ട്.
തിരിച്ചു വെട്ടണ കൈ വെച്ച് വെട്ടിക്കഴിഞ്ഞാൽ കൈ രണ്ടായി പോവില്ലടാ.
അല്ല രാജൻ, നിങ്ങൾ നിങ്ങൾ നിർത്ത്.
മഹാറാണി നിക്ക,
ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ പരസ്പരം കിടന്ന് യുദ്ധം ചെയ്തിട്ട് കാര്യമില്ല.
ഞാനൊരു കാര്യം പറയാം. ആ ആ അതെ അതെ, കുഞ്ഞ് പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരെ അന്വേഷിച്ചു എന്നാ പറയണേ.
ഇപ്പൊ കുഞ്ഞ് എന്താണ് പറഞ്ഞിരിക്കുന്നത് അത് പറ. അതെ അതെ ആ
ആ അപ്പൊ ഒരു കാര്യം ചെയ്യാം, നീ മോളെ വിളിക്കുക, അവള് തീരുമാനിക്കട്ടെ. അവളുടെ വാക്ക് കേട്ടിട്ട് നമുക്ക് വെട്ടുവോ ചാവോ എന്തോ ചെയ്യാം.
അതെ, ആദ്യം ആരുടെ പേരാണ് പറഞ്ഞ?
ആ
അച്ഛന്റെ പേരാണോ അമ്മയുടെ പേരാണോ സാറ് പറഞ്ഞത്? അതനുസരിച്ചിട്ട് ചുമ്മാ ബഹളം ഉണ്ടാക്കിയാ മതിയല്ലോ.
മതി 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 മതി.
അവളെ വിളിക്ക്.
ആ
മോളെ,
എന്തോ
ബാ ബാ ബാ.
മോളല്ല, രാജകുമാരിയാണ്.
അന്നോ രാജകുമാരി മോളെ ബാ,
ആ
എന്തോ എന്താ അമ്മ?
ദോണ്ട വിളിക്കുന്നു.
മോള് ട്യൂഷൻ ക്ലാസ്സിൽ പോയപ്പോ സാർ ആരുടെ പേര് ആദ്യം പറഞ്ഞത്? അമ്മയുടെ പേരാണോ അച്ഛന്റെ പേരാണോ?
നിങ്ങളെ രണ്ടുപേരെയും പേര് ഒരുമിച്ചാ അമ്മേ പറഞ്ഞത്.
കണ്ടാ കണ്ടാ, അപ്പൊ പിന്നെ എന്നെ വെട്ടിക്കൊള്ളേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മള് തുല്ലി ദുഃഖതരടി തുല്ലി ദുഃഖതര. എന്നിട്ട് മോളെ,
ഇന്ന് സാറില്ലാത്ത സമയം ഞങ്ങൾ മാവിയെ കല്ലെറിഞ്ഞു.
എന്നിട്ട്
കല്ല് ചെന്ന് സാറിന്റെ നമ്മുടെ തലയിൽ വീണു.
എന്നിട്ട് എന്താ സംഭവിച്ചത്?
അയ്യോ,
അവരവിടെ ആശുപത്രിയില്ല,
എന്നിട്ട് അവർക്ക് വല്ലതും പറ്റിയാ?
അവർക്ക് വല്ലതും പറ്റിയോ?
ഭാഗ്യം കൊണ്ട് ചത്തിയില്ല.
അപ്പോഴാ നിങ്ങളെ രണ്ടുപേരെയും പേര് പറഞ്ഞത്.
എന്ത് പറഞ്ഞു?
നിന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നിന്നെയൊക്കെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട തന്തയും തള്ളയും പറഞ്ഞാ മതിയെന്ന്.
ആ, ഞാൻ അപ്പഴേ വിചാരിച്ചായിരുന്നു നിന്റെ ഫാമിലിനെ കുറിച്ചാണ് ഈ കൊച്ചു പ്രതിപാദിച്ചു വരുന്നതെന്ന് ഞാൻ അപ്പഴേ മനസ്സിലാക്കിയായിരുന്നു.
രാജാവേ, വെട്ട് നിർത്ത്, വെട്ട് നിർത്ത. ഇപ്പൊ നിങ്ങൾ രണ്ടുപേർക്കും തല പോകാൻ ഒരു മാർഗം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അതെന്താ സംഭവം?
അയൽരാത്തെ രാജാവ് ഇങ്ങോട്ട് പടകൾ നയിച്ചുകൊണ്ട് വരുന്നുണ്ട്. ജീവൻ വേണം, രണ്ടുപേരും ഓടിക്കൂ. നോക്കി നിൽക്കാതെ ഓ, ആയി നോക്കി ഓടിയടാ.